കാലങ്ങൾക്ക് മുൻപ് മനുഷ്യൻ നാട്ടിലും വന്യമൃഗങ്ങൾ കാട്ടിലും മാത്രമായി ജീവിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് കാട്ടാനകളും കാട്ടുപന്നികളും കടുവയും പുലിയും അടക്കം നാട്ടിലേക്കിറങ്ങുക എന്നത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളുമായിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിന്റെ അവസ്ഥ അതല്ല. വന്യമൃഗാക്രമണത്തിൽ കൃഷി നശിക്കുന്നതും മനുഷ്യൻ മരണപ്പെടുന്നതും നിത്യസംഭവങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളം ഇന്ന് നേരിടുന്ന പ്രതിസന്ധികളിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് മനുഷ്യ വന്യമൃഗ സംഘർഷം. വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി ദിവസേന എന്നോണം മനുഷ്യജീവൻ എടുക്കുമ്പോഴും മൃതദേഹവുമായി രാഷ്ട്രീയ നേതാക്കന്മാർ അടക്കം പ്രതിഷേധ പ്രകടനം നടത്തുമ്പോഴും നമ്മൾ ചിന്തിക്കാത്ത ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ട് ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ ഇപ്പോൾ കേരളത്തിലെ ജനവാസ മേഖലകളിലേക്ക് വന്യമൃഗങ്ങൾ അധികമായി കടന്നുവരുന്നു? മനുഷ്യ വന്യമൃഗ സംഘർഷം എന്നത് കേരളത്തിൽ ഇത്രയധികം രൂക്ഷമാകാനുള്ള കാരണം എന്താണ്? മൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി ആക്രമണം അഴിച്ചുവിടുമ്പോൾ മാത്രം കണ്ടെത്തുന്ന താൽക്കാലിക പരിഹാരങ്ങളല്ല മനുഷ്യമൃഗ സംഘർഷത്തിന് വേണ്ടത്. പിന്നെ ഇതിനെക്കാലത്തേക്കുമുള്ള പരിഹാരം എന്താണ്? പഴയതിലും വിപരീതമായി മൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുന്നതിന്റെ പ്രധാന കാരണം വനനശീകരണം തന്നെയാണ്. പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നവയാണ് പൊതുവെ വന്യമൃഗങ്ങൾ. അവർക്ക് അവരുടേതായ ആവാസ വ്യവസ്ഥയിൽ അതിജീവിക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് മനുഷ്യവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. വികസനത്തിനും കൃഷിക്കും വേണ്ടി വനം കയ്യേറുന്നതും അനധികൃതമായ റിസോർട്ട് പണിയുമെല്ലാം ഇതിന് പ്രധാന കാരണം തന്നെയാണ്. പഴയതുപോലെയല്ല, വനമേഖല എന്നത് ഇന്ന് വളരെ ചുരുക്കമാണ്. വന്യമൃഗങ്ങൾ എന്നത് എണ്ണത്തിലധികവും. വനത്തിൽ ഉൾക്കൊള്ളാവുന്നതിനും അപ്പുറം മൃഗങ്ങൾ പെരുകുമ്പോൾ അവ സ്വാഭാവികമായും കാട് വിട്ട് നാട്ടിലേക്കിറങ്ങും. വനത്തിനുള്ളിലെ അനധികൃത മരം മുറിക്കലും കാലാവസ്ഥാ വ്യതിയാനവുമെല്ലാം മറ്റൊരു കാരണം. മൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ ആവശ്യത്തിന് ഭക്ഷണമോ വെള്ളമോ ലഭിക്കാതെ വരുമ്പോൾ അവർ ഇതെല്ലാം തേടി നാട്ടിലേക്കിറങ്ങുന്നു. കൃഷിഭൂമികൾ പലതും നശിപ്പിക്കപ്പെടുന്നതിന് പിന്നിലും കാടിറങ്ങി വരുന്ന വന്യമൃഗങ്ങളിലെ വിശപ്പെന്ന വികാരം തന്നെയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ന് നമ്മൾ നേരിടുന്ന മനുഷ്യമൃഗ സംഘർഷത്തിന് ഒരു പരിധിവരെ കാരണം നമ്മൾ മനുഷ്യർ തന്നെയാണെന്ന് പറയാം. അതിരുവിട്ടുള്ള വനം കയ്യേറ്റവും വനമേഖലയിലേക്കുള്ള ഭൂമാഫിയകളുടെ അടക്കം കടന്നുകയറ്റവുമെല്ലാം മൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങാൻ കാരണമായി. വയനാട് പോലുള്ള ഇടങ്ങളിൽ വേനൽക്കാലത്ത് ഇലപൊഴിയുന്ന കാടുകളുള്ള കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്ന് ആനയടക്കമുള്ള മൃഗങ്ങൾ വയനാട്ടിലേക്ക് എത്തുന്നത് മറ്റൊരു കാരണം. ഇനി അതിജീവനത്തിന് വേണ്ടി നാട്ടിലേക്ക് ഇറങ്ങുന്ന മൃഗങ്ങളെയോ മൃഗങ്ങളുടെ ആക്രമണത്തിൽപ്പെടുന്ന ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന മനുഷ്യനെയോ പരസ്പരം കുറ്റപ്പെടുത്തിയതുകൊണ്ട് കാര്യമില്ല. മനുഷ്യന്റെ അതിജീവനത്തിന് വേണ്ടി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരു പറ്റം മിണ്ടാപ്രാണികളെ ഇല്ലാതാക്കാനും സാധിക്കില്ല. കാരണം വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ എല്ലാവരും ഭൂമിയുടെ അവകാശികൾ തന്നെ. മനുഷ്യന്റെ അതിജീവനത്തിന് വേണ്ടി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരു പറ്റം മിണ്ടാപ്രാണികളെ ഇല്ലാതാക്കാനും സാധിക്കില്ല. കാരണം വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ എല്ലാവരും ഭൂമിയുടെ അവകാശികൾ തന്നെ. മൃഗങ്ങൾക്ക് അതിജീവിക്കണമെങ്കിൽ മനുഷ്യനും മനുഷ്യൻ അതിജീവിക്കണമെങ്കിൽ മൃഗങ്ങളും വനവും കൂടിയേ തീരൂ. എല്ലാവരെയും സംരക്ഷിച്ചുകൊണ്ട് ഒരു നീക്കം അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നത് മാത്രമാണ് ഇനിയുള്ള ഏക പരിഹാരം. വന്യമൃഗങ്ങൾക്ക് അവയ്ക്ക് എളുപ്പത്തിൽ ലഭിക്കുന്ന തരത്തിൽ സ്വാദിഷ്ടവും പോഷക ഗുണമുള്ളതുമായ ഭക്ഷണം കാടിനുള്ളിലോ ബഫർ സോണിലോ ഉറപ്പാക്കുന്നതിന് വനത്തിനോട് ചേർന്ന് വസിക്കുന്ന ആദിവാസികളെയും കർഷകരെയും തക്കതായ വേതനം കൊടുത്തുകൊണ്ട് ഏർപ്പാടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണം.
വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് വനത്തിനുള്ളിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ക്വാറികളിലും തദ്ദേശീയമല്ലാത്തതും ഭക്ഷ്യേതരവുമായ മരങ്ങൾ വച്ചുപിടിപ്പിക്കുന്നതും കാരണമാണ്. വനംവകുപ്പ് തന്നെയാണ് ഇതിലെ പ്രധാന പ്രതി. സാധാരണ ജനങ്ങൾക്കെതിരെ അധികാരപ്രയോഗം നടത്തുന്നവർ ക്വാറികൾക്കും കാടിന്റെ സ്വാഭാവികത തകർക്കുന്നതിനും കൂട്ടുനിൽക്കുന്നു. കേന്ദ്രീകൃതമായ വനപരിപാലന വ്യവസ്ഥയ്ക്ക് ബദലായി ജനങ്ങളുടെ കയ്യിൽ പ്രയോഗിക്കാനായി ലഭിച്ചതാണ് ജൈവ വൈവിധ്യ നിയമം. എന്നാൽ ഈ നിയമം ഫലപ്രദമായി നടപ്പാക്കുന്നതിന് പകരം അതിന്റെ അന്തസത്തയ്ക്കെതിരായ ചട്ടങ്ങൾ കൊണ്ടുവന്ന് അതിനെ ദുർബലപ്പെടുത്താനാണ് സർക്കാരുകൾ ശ്രമിക്കുന്നത്. മൃഗങ്ങൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ആവാസ വ്യവസ്ഥ കാടിനുള്ളിൽ പുനർനിർമ്മിച്ചു കൊടുക്കാനും വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് എത്താത്ത വിധത്തിലുള്ള സംവിധാനങ്ങൾ മനുഷ്യനും അധികൃതർ ഒരുക്കി നൽകിയില്ലെങ്കിൽ ദിവസേന വന്യമൃഗ സംഘർഷം വർദ്ധിക്കുകയല്ലാതെ മറ്റൊരു മാറ്റവും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല.